ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ ശ്രുതിയുടെ കള്ളത്തരങ്ങളൊക്കെ പതുക്കെ പതുക്കെ പൊളിയണതായിട്ട് ഉള്ള ഭാഗങ്ങളായിട്ട് തമിഴിൽ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. അതായത് ശ്രുതിയുടെ കള്ളത്തരങ്ങളൊക്കെ ഓരോന്നോരോന്നായിട്ട് വീട്ടുകാരോരുത്തരും മനസ്സിലാക്കി വരുന്ന ചന്ദ്ര, അതുപോലെ തന്നെ ശ്രുതി ഓരോരുത്തരായിട്ട് ഇങ്ങനെ മനസ്സിലാക്കി വരികയാണ്. പല ലാംഗ്വേജിലും ശ്രുതിയുടെ കള്ളത്തരങ്ങളെ പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മുടെ മലയാളത്തിൽ കുറച്ച് താമസിക്കും. എന്തായാലും ഒരു ആറ് ഏ- ഏഴെട്ട് മാസം എന്തായാലും ആവും ശ്രുതിയുടെ കള്ളത്തരം കുറച്ചെങ്കിലും കണ്ടുപിടിക്കാനായിട്ട്. എന്തായാലും കണ്ടുപിടിക്കുമ്പോഴേക്കും നമ്മുടെ ചന്ദ്രക്കായിരിക്കും ഏറ്റവും കൂടുതൽ തിരിച്ചടി കിട്ടുന്നത്. കാരണം ചന്ദ്രയാണല്ലോ ശ്രുതിയുടെ തലയെ വെച്ച് നടന്നത്. പിന്നെ ശ്രുതി അങ്ങനെ തന്നെയാണ്. ശ്രുതിക്ക് ഈ ലോകത്ത് ആർക്കെങ്കിലും ഒരു ഇഷ്ടം ഉണ്ടെങ്കിൽ അത് ശ്രുതിയുടെ അടുത്ത് മാത്രമാണ്. അതുകൊണ്ട് തന്നെ ശ്രുതി ചതിച്ചതും, ശ്രുതി ഇതിനു മുമ്പ് ഒരു വേറൊരാളെ വിവാഹം കഴിച്ചിട്ടുണ്ടായിരുന്നു. അതൊരു ഭയങ്കര ക- ഒരു പ്രായമുള്ളൊരു പുള്ളിക്കാരനെയായിരുന്നു. അയാൾ മരിച്ചപ്പോ അയാളുടെ ഒരു കുഞ്ഞ് ശ്രുതിയുടെ വയറ്റിൽ വളർന്നിരുന്നു. ആ കുഞ്ഞാണ് ആദി എന്നും ആ കുഞ്ഞിന്റെ അടുത്ത് പോലും ശ്രുതി കള്ളമാണ് പറഞ്ഞത്, താൻ ആദിയുടെ ആന്റിയാണെന്ന് പറഞ്ഞ് പറ്റിച്ചു. അത് മാത്രമല്ല, കല്യാണം ശ്രുതിയുടെ കല്യാണം കഴിച്ചപ്പോഴും വേറെ ആരും വിവാഹം കഴിച്ചിട്ടില്ല എന്ന് പറഞ്ഞ് പറ്റിച്ചു. മാത്രമല്ല, അച്ഛൻ മലേഷ്യയാണെന്നൊക്കെ പറഞ്ഞു. ശ്രുതിയുടെ അച്ഛനൊക്കെ ചെറുപ്പത്തിലേ മരിച്ചു പോയതാണ്. അമ്മയും അതുപോലെ തന്നെ മോനും മാത്രമേ ശ്രുതിക്കുള്ളൂ എന്നുള്ള സത്യങ്ങളൊക്കെ ശ്രുതി അറിയുമ്പോൾ ശ്രുതി ഏറ്റവും ലോകത്തെ ഏറ്റവും കൂടുതൽ വെറുക്കണത് ശ്രുതിനെ തന്നെയായിരിക്കും. അപ്പോഴാണ് ശ്രുതി ഓരോരോ കാര്യങ്ങൾ, താൻ ചെയ്ത തെറ്റുകൾ മനസ്സിലാക്കണത്. രേവതിനെ എത്രമാത്രം ദ്രോഹിച്ചിട്ടുണ്ട്. കല്യാണത്തിന് വന്നിട്ട് രേവതിനെ ചതിച്ച് പോയി. അത് ഏത് കാരണം എന്തായാലും നന്നായി. അതുകൊണ്ടാണല്ലോ സച്ചിക്ക് കല്യാണം കഴിക്കാൻ പറ്റുന്നത് രേവതിനെ. എന്തായാലും തന്റെ ആ, സ്വന്തം അച്ഛനെ പോലും കുറ്റം പറഞ്ഞ ആളാണ് ശ്രുതി. അതിനൊക്കെ ഓരോരോരോ കണക്കുകൾ ശ്രുതി വഴി തന്നെ ശ്രുതിക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന ഭാഗങ്ങളാണ് നമ്മൾ തമിഴിലും തെലുങ്കിലൊക്കെ കാണുന്നത്. മലയാളത്തിലും എന്തായാലും ആ ഒരു ഭാഗം വരും. എന്തായാലും ശ്രു- ശ്രുതിയുടെ കള്ളത്തരം ആദ്യം പിടിക്കുന്നത് നമ്മുടെ അമ്മായിയമ്മയായിട്ടുള്ള ചന്ദ്ര തന്നെയായിട്ട്. ചന്ദ്രക്ക് ഫോൺ വിളിയിലൊക്കെ കുറച്ച് ഡൗട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. കാരണം ശ്രുതി ആദ്യം അടുത്ത് ഫോണിൽ സംസാരിക്കുന്നത്, അമ്മയടുത്ത് ഫോണിൽ സംസാരിക്കുന്നതൊക്കെ ചന്ദ്ര കേൾക്കുന്നുണ്ട്. അതിനുശേഷമാണ് പിന്നീട് കള്ളത്തരങ്ങളൊക്കെ പതുക്കെ പതുക്കെ പിടിക്കണത്. എന്തായാലും നല്ല നല്ല ഭാഗങ്ങളായിട്ട് ഇനി വരാൻ പോണത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ വീണ്ടും കാണാം. Take care, bye bye.